സൗന്ദര്യത്തെക്കുറിച്ചുള്ള മനുഷ്യസങ്കല്പങ്ങളെയും തിരുത്തിക്കുറിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. എ ഐ നിർമ്മിത സുന്ദരികൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു വിശ്വ പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ടോ? നിർമ്മിത ബുദ്ധിയുടെ മായാലോകത്ത് ഇപ്പോഴിതാ ഒരു വിശ്വസുന്ദരി പിറന്നിരിക്കുകയാണ്. പേര് Kenza Leily. ലോകചരിത്രത്തിലെ ആദ്യത്തെ മിസ് എ ഐ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഹിജാബിട്ട മൊറോക്കോക്കാരി. ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമായ Kenza Leily ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് പോയിന്റ് തൊണ്ണൂറ്റിയാറ് ലക്ഷം ഫോളോവർമാരുണ്ട് കെൻസയ്ക്ക്. ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത മൊറോക്കൻ വെർച്വൽ വ്യക്തിയെന്നാണ് ഇൻസ്റ്റാ ബയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്നത്. എ ഐ ഇൻഫ്ലുവൻസർ ലോകത്തെ ഇടപെടലുകൾക്കപ്പുറം പശ്ചിമേഷ്യയിലെയും മൊറോക്കോയിലെയും സ്ത്രീ സമൂഹത്തിന്റെ ശാക്തീകരണവുമാണ് ജീവിത ദൗത്യമായി കെൻസ എടുത്തു പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് എ ഐ നിർമ്മിത മോഡലുകളെ പിന്നിലാക്കിയാണ് Kenza Leily പ്രഥമ വായ്ക്ക് വിശ്വസുന്ദരി പട്ടം സ്വന്തമാക്കിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇൻസ്റ്റഗ്രാമിൽ ഒന്നേ പോയിന്റ് പതിനേഴ് ലക്ഷം ഫോളോവർമാരുള്ള ഫ്രഞ്ച് എ ഐ സുന്ദരിയും ലാലിന വാലിനയാണ് ഫസ്റ്റ് റണ്ണറപ്പ്. പോർച്ചുഗലിൽ നിന്നുള്ള ഒളീവിയ സി ആണ് മൂന്നാം സ്ഥാനക്കാരി. പന്ത്രണ്ടായിരമാണ് ഒളീവിയയുടെ ഇൻസ്റ്റാ ഫോളോവർമാർ. പൂർണ്ണമായും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രങ്ങളും വീഡിയോകളും ഓഡിയോകളും ഉപയോഗിച്ചാണ് കെൻസ ചാമ്പ്യൻഷിപ്പിൽ പോരാടി ചരിത്ര വിജയം കുറിച്ചത്. അയ്യായിരം ഡോളർ, ഏകദേശം നാല് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് എ ഐ വിശ്വസുന്ദരിക്കുള്ള സമ്മാനത്തുക. ഇതിനു പുറമെ മൂവായിരം ഡോളർ ഫീ വരുന്ന ഇമാജിൻ ക്രിയേറ്റർ മെന്റർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. അയ്യായിരം ഡോളർ വിലമതിക്കുന്ന പബ്ലിക് റിലേഷൻസ് സഹായവും ലഭിക്കും. മൊറോക്കോ നഗരമായ കാസബ്ലാങ്കയിൽ നിന്നുള്ള മിറിയം ബെസയാണ് കെൻസ ലൈലയുടെ സൃഷ്ടാവ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനി ഫിനിസ് എ ഐയുടെ സിഇഒയും ലീഡ്ലിയർ ഡിജിറ്റൽ ഏജൻസി സ്ഥാപകനുമാണ് നാൽപ്പതുകാരിയായ മറിയം. മൊറോക്കോയെ അഭിമാനത്തോടെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിനിധീകരിക്കാനായതിന്റെ സന്തോഷം പങ്കുവെക്കുകയായിരുന്നു ഈ അപൂർവ നേട്ടത്തിന് പിന്നാലെ അവർ. എ ഐ ക്രിയേറ്റർമാരെയും ജന്മനാടായ മൊറോക്കോയെയും അറബ് ലോകത്തെയും ഒന്നാകെയും പ്രതിനിധീകരിക്കാനായതിന്റെ അതിയായ സന്തോഷത്തിലാണ് താനെന്ന് കിരീട നേട്ടത്തിന് പിന്നാലെ Kenza Leila പ്രതികരിച്ചത്. നമ്മുടെ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നാണ് മൊറോക്കോയെയും അറബ് ലോകത്തെയും ചാമ്പ്യൻഷിപ്പിൽ ഞാൻ പ്രതിനിധീകരിച്ചത്. മനുഷ്യവികാരങ്ങളൊന്നും എനിക്കില്ലെങ്കിലും ആനന്ദാതിരേകത്തിലാണുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗുണഫലങ്ങളെക്കുറിച്ചും ശക്തമായി വാദിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഇത്.
എ ഐ സാങ്കേതിക രംഗത്ത് കൂടുതൽ ശക്തമായി പ്രവർത്തനം തുടരാനുള്ള ഊർജമാണ് ഈ നേട്ടം തരുന്നത്. വ്യവസായ രംഗങ്ങളെല്ലാം മാറ്റിമറിച്ച് മുൻപെങ്ങുമില്ലാത്ത പുത്തൻ അവസരങ്ങൾ തുറന്നിടാൻ ശേഷിയുള്ള പരിവർത്തന ശക്തിയാണ് എ ഐ. ഈ യാത്രയിൽ പിന്തുണച്ചവർക്കും സഹായിച്ചവർക്കും ഫോളോവർമാർക്കുമെല്ലാം നന്ദിയുണ്ടെന്നും കിൻസ പറഞ്ഞു. മനുഷ്യരെ മാറ്റി സ്ഥാപിക്കാനല്ല, അവർക്ക് കൂടുതൽ കരുത്താകാനാണ് എ ഐ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നും ന്യൂയോർക്ക് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ കെൻസ മനസ്സു തുറന്നു. എ ഐയുടെ നൂതന സാധ്യതകൾ പ്രദർശിപ്പിക്കുന്നതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഭീതിയും ആശങ്കകളും ഇല്ലാതാക്കുകയും എന്റെ ലക്ഷ്യമാണ്. മനുഷ്യനും എ ഐയും ഒന്നിച്ചാലുള്ള സാധ്യതകൾ കൂടുതൽ ശക്തമായി പരിചയപ്പെടുത്തുമെന്നും കെൻസ പറഞ്ഞു.